നമ്മൾ സാരി കണ്ടു, കുർത്തി കണ്ടു, നൈറ്റീസ് കണ്ടു, ബോട്ടം വെയർ കണ്ടു, വെസ്റ്റേൺ വെയറും കണ്ടു. അപ്പം ഇന്ന് വന്നത് നമ്മളെ ഏറ്റവും മോസ്റ്റ് എക്സൈറ്റഡ് പാർട്ടായ അജ്മേര ഫാഷനിലെ നമ്മുടെ ഏറ്റവും ലേഡീസിനും അതുപോലെ തന്നെ ടീനേജ് കുട്ടികളും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന സെക്ഷനിലാണുള്ളത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഏത് സെക്ഷനാണെന്നും ഏത് തരം കളക്ഷനാണെന്നും ഇവിടുത്തെ റേറ്റ് എങ്ങനെയാണെന്നും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യുന്നത്. അപ്പം നമ്മുടെ ബിസിനസ്സിൽ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് നമുക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലുള്ള കളക്ഷൻസും നല്ല ഇത് ഏറ്റവും മോസ്റ്റ് എക്സൈറ്റഡ് ആയിട്ടുള്ള കളക്ഷൻസും ആണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി കാണാൻ ശ്രമിക്കും. എല്ലാവർക്കും Ajmera Fashion Malayalam ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ നിൽക്കുന്നത് അജ്മേര ഫാഷനിലെ മോസ്റ്റ് എക്സൈറ്റഡ് പാർട്ടായ ദാ ഗൗൺ സെക്ഷനിലാണ് ഞാനുള്ളത്. എല്ലാം തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. ഇത് നോക്കി എനിക്കിതിൽ ഏത് സെലക്ട് ചെയ്യണം, ഏത് റിവ്യൂ ചെയ്യണം എന്ന് എനിക്ക് തന്നെ കൺഫ്യൂഷനാണ്. ഡിജിറ്റൽ പ്രിന്റിൽ ദാ സിറോസ് ഡയമണ്ട് വർക്കിൽ, സ്റ്റോൺ വർക്കിൽ, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ആണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. ഇത് വെറും സാമ്പിൾ കളക്ഷൻസ് ആണ്. ഇപ്പം നമ്മളിത് വെച്ചിരിക്കുന്നത് കസ്റ്റമേഴ്സിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതാണ്. അപ്പം ഞാൻ ദാ ഇവിടെ ഒരു നല്ലൊരു വെറൈറ്റി കൊണ്ടുവച്ചിട്ടുണ്ട്. കംപ്ലീറ്റ് ഡിജിറ്റൽ പ്രിന്റിലാണ് നമ്മളിത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. എൻഗേജ്മെൻറ്റ് ഫംഗ്ഷൻ, വിവാഹ ഫംഗ്ഷനൊക്കെ നമുക്ക് നല്ല സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ കളക്ഷൻസ് ആണ്. ഫസ്റ്റ് നമുക്ക് ഇതിൻ്റെ ഫാബ്രിക് നോക്കാം. ദാ ഈ രീതിയിൽ നല്ലൊരു സാറ്റേൺ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സാറ്റേൺ ഫാബ്രിക്കിലാണ് നമ്മളിത് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ലൊരു വീനെക്ക് പാറ്റേൺ ആണ്. സ്റ്റിച്ചിങ് എല്ലാം വളരെ പെർഫെക്റ്റ് ആയിട്ടാണ്. അതുപോലെ തന്നെ നമ്മൾ കംപ്ലീറ്റ് ഹാൻഡ് വർക്കിലാണ് ഇത് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഇന്നർ നമ്മൾ ഇതിൽ യൂസ് ചെയ്തിട്ടുണ്ട്. നോക്കിയാൽ ഇന്നർ നമ്മൾ പ്യുവർ കോട്ടണിലാണ് ചെയ്തെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതാ ഫുൾ നമ്മൾ നല്ല പ്രോപ്പർ ആയിട്ടുള്ള ക്യാനിലാണ് നമ്മളിത് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഏറ്റവും 100% ക്വാളിറ്റിയോടും ഏറ്റവും പ്രീമിയം ആയിട്ടുള്ള കളക്ഷൻ. ഇനി വന്നിട്ട് ഇതിൻ്റെ എക്സൈറ്റഡ് എന്ന് പറയുന്നത് ഇതിൻ്റെ റേറ്റ് ആണ്. വെറും 1000 റുപ്പീസിലാണ് നമ്മുടെ ഗൗൺ കളക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിനോടൊപ്പം നോക്കി സോഫ്റ്റ് നെറ്റിലാണ് ഇതിൻ്റെ ദുപ്പട്ട നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. നോക്കി ഏറ്റവും സോഫ്റ്റ് ആൻഡ് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള നെറ്റിലാണ് നമ്മളിത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ നല്ലൊരു ഷാലർ വർക്ക് കൊടുത്താണ് നമ്മൾ ഫിനിഷ് ചെയ്തിരിക്കുന്നത്. തീർന്നിട്ടില്ല, നമുക്കിനി കുറച്ച് ഡിജിറ്റൽ പ്രിന്റിൽ നമുക്കൊന്ന് നോക്കാം. നോക്കി ഇതും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിജിറ്റൽ പ്രിന്റിലാണ് നമ്മളിത് ക്രിയേറ്റ് ചെയ്യുന്നത്. ഇതും ഏറ്റവും സോഫ്റ്റ് ആയിട്ടുള്ള സാറ്റേണിലാണ് നമ്മളിത് ചെയ്തെടുത്തിരിക്കുന്നത്. ഫ്രണ്ട് പോർഷൻ ഇതുപോലെ ഹാൻഡ് വർക്കിലാണ്. അതുപോലെ തന്നെ ദാ കംപ്ലീറ്റ് വീനക്ക് പാറ്റേണിലാണ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇതിനോടൊപ്പം ഗ്രേ കളർ ടൂണിലാണ് നമ്മൾ ദുപ്പട്ട കൊടുത്തിരിക്കുന്നത്. ദുപ്പട്ട സോഫ്റ്റ് നെറ്റിലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഒരുപാട് വെറൈറ്റീസ് നമുക്ക് ഗൗണിൽ തന്നെ അവൈലബിൾ ആണ്. ഈ ഒരു സെക്ഷൻ കണ്ട് ഇവിടെ നമുക്ക് എല്ലാം തന്നെ സെറ്റ് വൈസ് ആണ്. സെറ്റ് വൈസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ടെൻഷനൊന്നും വേണ്ട. വളരെ കുറഞ്ഞ ഇൻവെസ്റ്റ്മെൻറ്റിൽ നമുക്ക് ഗൗൺ കളക്ഷൻ നമ്മുടെ ബിസിനസ്സിൽ ആഡ് ചെയ്യാം. ഇനി നമുക്ക് എൻഗേജ്മെൻറ്റ് ഫംഗ്ഷനിൽ എപ്പോഴും യൂസ് ചെയ്യുന്ന ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കളക്ഷൻ നമുക്ക് നോക്കാം. നോക്കി ഫോക്ക് ജോർജറ്റിൽ വരുന്ന നല്ലൊരു അടിപൊളിയായിട്ടുള്ള കളക്ഷനാണ്. നോക്കി നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള യെല്ലോ ഷെയ്ഡിലാണ് നമ്മളിത് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. കംപ്ലീറ്റ് ജെറി വർക്ക് കൊടുത്തിട്ടുണ്ട്. സോഫ്റ്റ് സ്വീക്കൻസ് വർക്കിലാണ് നമ്മളിത് ഫ്രണ്ട് പോർഷൻ. അതിനോടൊപ്പം തന്നെ നല്ലൊരു വീനെക്ക് എന്ന് പറയാൻ പറ്റത്തില്ല, നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള നെക്ക് പോർഷനാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ ആ നെക്ക് പോർഷൻ നമ്മൾ കംപ്ലീറ്റ് സ്റ്റോൺ വർക്കിലാണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് നമുക്ക് കംപ്ലീറ്റ് പ്രോപ്പറായിട്ട് can can വർക്കിലൂടെയാണ് നമ്മളിത് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഏറ്റവും ക്വാളിറ്റി ആയിട്ടുള്ള കളക്ഷൻസും എന്നെ തന്നെ കാണാൻ പറ്റുന്നില്ല, അത്രയും മാത്രം കളക്ഷൻസ് ആണ് ഇവിടെ നമുക്കുള്ളത്. നോക്കി ഒരുപാട് വെറൈറ്റീസ് ആണ്. അപ്പം ഇതുപോലെ നമ്മുടെ ബിസിനസ്സിൽ കുറച്ച് ചേഞ്ചസ് ആവശ്യമുള്ളവർക്കായിട്ട് വളരെ കുറഞ്ഞ ഇൻവെസ്റ്റ്മെൻറ്റിൽ നമുക്ക് പാർട്ടി വെയർ കളക്ഷനിൽ ആഡ് ചെയ്യാൻ പറ്റിയ വെറൈറ്റീസ് ആണ് ഇന്ന് നമ്മൾ കണ്ടത്. അതും വെറും 1000 റുപ്പീസിലാണ് നമ്മുടെ ഇതുപോലത്തെ ഗൗൺ കളക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ചേഞ്ചസ് ആവശ്യമുള്ളവർ എന്തായാലും അജ്മേര ഫാഷൻ മസ്റ്റായിട്ടും വിസിറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള കളക്ഷൻ്റെ കറക്റ്റ് ഡീറ്റെയിലിനായി നമ്മൾ സ്ക്രീനിലൊരു നമ്പർ മെൻഷൻ ചെയ്തിട്ടുണ്ട്, നമ്പർ കോൺടാക്ട് ചെയ്യുക. നമുക്ക് ഓൺലൈൻ അവൈലബിൾ ആണ്, അതുപോലെ തന്നെ വീഡിയോ കോളിംഗ് ഷോപ്പിംഗ് അവൈലബിൾ ആണ്. ഡയറക്റ്റ് വിസിറ്റ് ചെയ്യണമെങ്കിൽ അത് നമുക്ക് ലാംഗ്വേജ് ഇഷ്യൂസ് യാതൊന്നുമില്ല, പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് സൗകര്യമുണ്ട്. അപ്പോൾ കൂടുതൽ എൻക്വയറിക്ക് മസ്റ്റായിട്ടും സ്ക്രീനിലെ നമ്പർ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ എക്സൈറ്റഡ് പാർട്ടായ ഗൗൺ സെക്ഷൻ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുകൂടെ നമ്മുടെ തുടർന്നുള്ള വീഡിയോസിനായി നമ്മുടെ ചാനൽ കൂടി ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം, ഇതിലും അടിപൊളിയായിട്ടുള്ള കളക്ഷനുമായിട്ട്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.